നമ്മുടെ മക്കളെ വളരെ നന്നായി വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളാണ് നാം ഏവരും. നമ്മുടെ കുട്ടികളുടെ ഉമ്മമാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു 10 പുസ്തകത്തിന്റെ കോംബോ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. വ്യത്യസ്ത ജോണറുകളിലുള്ള 10 പുസ്തകങ്ങളെയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇസ്ലാമിക് പാരന്റിംഗ് എന്ന പുസ്തകമുണ്ട്, പാരന്റിംഗായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. നോവലായിട്ട് വരുന്നത് ഹൈഫയിലേക്ക് തിരിച്ചു പോകുന്നവർ എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകം. ഖുർആൻ കഥകളായിട്ടുള്ള പുസ്തകങ്ങൾ, വചനങ്ങൾക്കുള്ളിലെ വ്യക്തികൾ എന്ന പുസ്തകം. സെൽഫ് ഹെൽപ്പ് ജോണറിൽ വരുന്ന സുഹൃതം ജീവിതം എന്നുള്ള പുസ്തകമാണ്. അനുഭവം ഓർമ്മ ജോണറിൽ വരുന്ന അള്ളാഹുവിലേക്ക് ഒളിച്ചോടിയ പെൺകുട്ടി എന്നുള്ള പുസ്തകമാണ്. ഒരുപാട് മഹാന്മാരായ ആളുകളുടെ ഉമ്മമാരെ കുറിച്ചിട്ടുള്ള പുസ്തകമാണ് അവരുടെ ഉമ്മമാർ എന്നുള്ള പുസ്തകം. സെൽഫ് ഹെൽപ്പ് ജോണറിൽ ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട ആയിദുൽ കർണിയുടെ ഭാഗ്യവതി എന്നുള്ള പുസ്തകമാണ്. മറ്റൊന്ന് ബുക്ക് പ്ലസിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള പാരന്റിംഗ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള പുസ്തകമാണ് നല്ല രക്ഷിതാക്കൾക്ക് നല്ല മക്കൾ എന്നുള്ള പുസ്തകം. സ്വഹാബാക്കളുടെ പ്രണയം പൂത്തക്കാലം എന്നുള്ള പുസ്തകം സ്വഹാബാക്കളെ കുറിച്ചുള്ള കഥയാണ്. ഫലസ്തീനി നോവൽ കുടുംബിനികൾക്ക് സ്തുതി എന്നുള്ള പുസ്തകമാണ്. ഈ 10 പുസ്തകങ്ങൾക്ക് മൊത്തം വരുന്നത് 1750 രൂപയാണ്. ഇതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1390 രൂപയ്ക്കാണ് ഈ കോംബോ ഇപ്പോൾ ബുക്ക് പ്ലസിൽ വിൽക്കപ്പെടുന്നത്.